ഇപ്പോൾ എത്തി നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരു ആക്സിഡൻറ്റ് മൂലം നമ്മുടെ ഒരു സുഹൃത്തും അയൽവാസിയുമായിട്ടുള്ള ഒരു 45-50 വയസ്സിൽ പ്രായമുള്ള എൻ്റെ ഉറ്റ സുഹൃത്തും എൻ്റെ അയൽവക്കക്കാരനുമായ ഒരു ചേട്ടൻ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത് നടക്കുന്ന ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ കരുവിഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കരുവിഞ്ചാൽ മലയോര ഹൈവേ പണിത് തുടങ്ങിയ കാലഘട്ടം മുതലേ ഇവിടെ നിരവധിയായിട്ടുള്ള ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു 10-ലധികം ആക്സിഡൻറ്റുകൾ ഇവിടെ സ്ഥിരമായി എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 4 ജീവനെങ്കിലും ഇവിടുന്ന് പൊലിഞ്ഞിട്ടുണ്ട്, 4 പേര്. അപ്പോൾ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയാണ് എൻ്റെ അയൽവക്കക്കാരനായ ജിമ്മിച്ചേട്ടൻ. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ സൈഡിൽ ഇടിപ്പിച്ച് തെറിപ്പിച്ച് ഇത്രയും വലിയ ഡിവൈഡർ അടിച്ചു പറിച്ച് കളഞ്ഞ് വാഹനം അദ്ദേഹത്തെ ഒരു 50 മീറ്ററോളം ദൂരെ അടിച്ച് തെറിപ്പിച്ചു. അദ്ദേഹത്തെ ഇടിച്ച വണ്ടി കാർ ഇവിടെ മറിഞ്ഞു പോയി. ഇവിടെ അദ്ദേഹത്തിൻ്റെ രക്തത്തുള്ളികൾ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. നാളെ നിങ്ങൾക്കുമാവാം ഈ ഗതി വരുന്നത്. കാരണം പരിയാരം മെഡിക്കൽ കോളേജിൽ ഇതിലെ നടന്നു പോയത് കഴിഞ്ഞ വർഷം, ഇതേ വർഷം, കഴിഞ്ഞ വർഷം ഒരു വർഷമാകുന്നുള്ളൂ പരിയാരം മെഡിക്കൽ കോളേജിലെ നേഴ്സ് ഇതിലെ നടന്നു പോയപ്പോൾ ഇതേ സ്ഥലത്ത് വെച്ച് ഒരു വാഹനം ഇടിച്ച് മരണപ്പെട്ടു. ഇപ്പോൾ ഇതാ ഈ ജിമ്മി എന്ന് പറഞ്ഞ സഹോദരൻ, അദ്ദേഹം ബിൽഡിങ് പണിയെടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 30-40 മീറ്റർ സ്പീഡിൽ കൂടുതൽ അദ്ദേഹം വണ്ടി ഓടിക്കാറില്ല. ഒരു കുടുംബത്തിൻ്റെ മൊത്തം ഈ കാണുന്ന ഈ പ്രദേശത്ത് സൈഡിൽ വണ്ടി നിർത്തി ഫോൺ ചെയ്ത് അദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ച് ഒരു മരണമുണ്ടായി. അങ്ങനെ നിരവധി ആക്സിഡൻറ്റുകൾ ഇവിടെ ഉണ്ടായി. ജീവിച്ചിരിക്ഷകൾ ഒരുപാടുണ്ട്. ഈ വായട്ടുമ്പ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഇവിടുത്തെ ടൗണിലെയും മറ്റു മേഖലയും പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ബെന്നി ജോസഫ് എന്ന് പറഞ്ഞ പിണക്കാട്ട്, അദ്ദേഹം ഇതിൻ്റെ ഒരു നിശ്ചലമായ രക്തസാക്ഷിയാണ്. കാരണം അദ്ദേഹം തളർന്നുപോയി. അദ്ദേഹം ഇതുപോലെ വേറൊരു ആക്സിഡൻറ്റിൽ ഇതേ സ്ഥലത്ത് വെച്ച് ഇതേ ഏരിയയിൽ തന്നെ നടക്കുന്ന ആക്സിഡൻറ്റ് വെച്ച് ഇപ്പം കടപ്പായി, സംസാരിക്കാൻ പറ്റാതെയും ഒരു ജീവശതമായി പോയി. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. കണ്ണൂർ ജില്ലയിലെ കരുവിൻ നടുവിലേക്ക് പോകുന്ന വഴി മലയോര ഹൈവേ ആണ്. ഈ മലയോര ഹൈവേയിൽ പതുങ്ങിയിരിക്കുന്ന അപകടം വളരെ വലുതാണ്. ഒന്നും രണ്ടുമല്ല, എത്രയോ ആക്സിഡൻറ്റുകൾ ഇവിടെ ഉണ്ടായി. ഇന്നുവരെ ഇതിനൊരു മാറ്റം ാണോ എന്തിലാണോ ഈ വിഷയം വന്നതിനെ പറ്റി പറയാൻ എനിക്ക് അറിയത്തില്ല. എന്നിരുന്നാലും ഇവിടെ എന്തെങ്കിലും സ്പീഡ് കുറയ്ക്കുന്ന സംഭവങ്ങളോ സ്പീഡ് ബ്രേക്കറുകളോ അപകട സൂചനകളാകുന്ന എന്തെങ്കിലും ഇതിൻ്റെയൊക്കെ ന്യായീകരിക്കാനോ ഇതിനെ കുറ്റപ്പെടുത്താനോ ഞാനില്ല. പക്ഷേ ഇനിയൊരു അപകടം ഈ നാട്ടിലുണ്ടാവരുത്.
ഒരു കുടുംബത്തിൻ്റെ അത്താണി, ഒരു 7 പെങ്ങന്മാരും അടങ്ങുന്ന ഒരു വലിയ ഫാമിലിയുടെ ഉത്തരവാദിത്വമുള്ള, അതുപോലെ ഒരു കുഞ്ഞു മക്കൾ, 6 വയസ്സുള്ള ഒരു കുഞ്ഞു പൈതൽ, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഇങ്ങനെയുള്ളൊരു ഫാമിലി, ആ ഫാമിലി ഇന്ന് അനാഥമായി. അങ്ങനെ അനേകം പേര് പരിയാരം മെഡിക്കൽ കോളേജിലെ നമ്മളെയൊക്കെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഒരു നേഴ്സ് പോലും ഇവിടുന്ന് ഇതിലെ നടന്നു പോയപ്പോൾ മരണപ്പെടുകയുണ്ടായി. അതുപോലെ നിരവധിയായ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഇതാരോട് പറയാനല്ലേ? ഈ ശബ്ദം ആര് കേൾക്കാനല്ലേ? ഇനി അനേകം പേര് ഇവിടെ ജീവന് വേണ്ടി കെഞ്ചിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ യാചിക്കുക. നമുക്കെന്തെങ്കിലും ഭരണ സിരാകേന്ദ്രത്തിലിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഭരിക്കുന്ന ആളുകളെയോ ആരെയും കുറ്റപ്പെടുത്താനല്ല വീഡിയോ. ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയൊരു നിരപരാധി ഇവിടെ മരിക്കാൻ ഇടവരുത്, ഒരു കുടുംബം അനാഥമാക്കരുത്. ഇനി ആ കുടുംബം എങ്ങനെ ജീവിക്കും? ആ ഒരു കുടുംബത്തിൻ്റെ ആശ്രയം അദ്ദേഹത്തിൻ്റെ ജോലിയായിരുന്നു, അദ്ദേഹം മരണപ്പെട്ടു. അങ്ങനെ എത്ര പേര് ഇവിടെ മരണപ്പെട്ടെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് പേര് ഇവിടെ മരണപ്പെടുകയുണ്ട്. നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കണം. കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവരായിരിക്കാം നിങ്ങൾ. നിങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര ഗ്രാമപ്രദേശമാണ് വായാട്ടുപറമ്പ്. അതിന് തൊട്ടടുത്താണ് കരുവഞ്ചാൽ ടൗൺ. ഈ കരുവഞ്ചാൽ ടൗണിൽ നടുവിലേക്ക് പോകുന്ന മലയോര ഹൈവേ, ഈ മലയോര ഹൈവേ നിർമ്മാണഘട്ടത്തിലെ രക്തസാക്ഷി ഒരു ചെറുപ്പക്കാരൻ പയ്യനുണ്ട്. ഒരു 10 കൊല്ലമായിട്ട്, 10ഓ 15ഓ കൊല്ലമായി. അപ്പോൾ ഈ റോഡ് നിർമ്മിച്ച കാലഘട്ടത്തിൽ തന്നെ അനൂപ് എന്ന് പറഞ്ഞ തെർമിനൽക്കാരൻ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ ബൈക്കിൽ പോകുമ്പോൾ അദ്ദേഹവും ഇതുപോലെ ദാരുണമായി ഇതേ സ്പോട്ടിൽ മരണപ്പെടുകയുണ്ടായി. അങ്ങനെ നിരവധിയായിട്ടുള്ള ആക്സിഡൻറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര കുടുംബം എന്നറിയാം, ഒരു 4ലധികം കുടുംബങ്ങളാണ് ഇതിൻ്റെ എന്നാ പറയുക വിക്ടിമായിട്ടുള്ളത്. ഇനി അവരെങ്ങനെ ജീവിക്കുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. കാരണം ആകെ ഉണ്ടായിരുന്ന ആശ്രയങ്ങളാണ് എല്ലാവരുടെയും പോയേക്കുന്നത്. പിണക്കാട്ട് ബെന്നിച്ചേട്ടൻ മുതൽ ഇപ്പോൾ ജിമ്മിച്ചേട്ടൻ വരെ, പരിയാരം മെഡിക്കൽ കോളേജിലെ നേഴ്സ് വരെ, അങ്ങനെ അനേകം പേരാണ് ഇവിടെ രക്തസാക്ഷികളായിട്ടായി പോകുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റോഡിലെ പ്രശ്നങ്ങളാണ് എന്താണെന്ന് പറയാൻ കാരണമില്ല. മുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അതിവേഗതയിൽ ചീറിപ്പാഞ്ഞു വരികയാണ്. ഇന്നലെ ഉണ്ടായ ആക്സിഡന്റിൽ ഓടിച്ച ആളുടെ അശ്രദ്ധ മൂലം ഈ റോങ് സൈഡിലേക്ക് കയറി വന്ന് ഈ സൈഡിൽ പാർക്ക് ചെയ്യുന്ന വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുകയുണ്ടായി. ഇടിച്ചു തെറിപ്പിച്ച് അവർക്കൊന്നും സംഭവിക്കുകയോ, അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അവർക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇടിച്ചു വീണ ആ വാഹനത്തിലുണ്ടായിരുന്ന സ്കൂട്ടിയിലുണ്ടായിരുന്ന ആള് ദാരുണമായി ഒരു നിമിഷം കൊണ്ട് അന്നേരം തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. എത്ര എത്ര കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണം ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ. അനേകം പേര് ഇതുപോലെ തന്നെ രക്തസാക്ഷികളായിപ്പോയി ഇവിടുന്ന് തന്നെ. ഈ ഒരു പ്രദേശം ഇതുപോലെ ഈ നടുവിൽ നിന്ന് കരുവിഞ്ചാലിലേക്ക് വരുന്ന വഴി നിരവധി ആക്സിഡൻറ്റുകളാണ്. ഒരു വർഷത്തിൽ ഒരു 10ഓ 15ഓ ആക്സിഡൻറ്റുകൾ സ്ഥിരമായി സംഭവിക്കുന്ന ഒരു ഇതിൻ്റെ കാഴ്ചകൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങളാണേ ഉള്ളൂ എനിക്ക് പറയാൻ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പ്രതികരിക്കുക, അല്ലാണ്ട് എന്ത്. ഈ വാർത്ത കൊണ്ട് ഒരു മാറ്റം സംഭവിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിൽ പോലും എൻ്റെ ഓരോ വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ്. ഈ സമീപ പ്രദേശത്ത് താമസിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. നാളെ എന്താണ് നിങ്ങൾക്കും വേണമെങ്കിൽ സംഭവിക്കാം. ഇവിടെ അനേകം പേര്, ഞാൻ പറഞ്ഞല്ലോ, ഒരു 10-ലധികം ആക്സിഡൻറ്റുകൾ ഈ ഒരു സ്പോട്ടിൽ തന്നെ നടന്നു. അതുപോലെ കരുവഞ്ചാൽ നടുവിൽ പ്രദേശത്തേക്ക് പോകുന്ന വഴികളിൽ മലയോര ഹൈവേയിൽ നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും എത്ര നിരവധിയായ ആക്സിഡൻറ്റുകളാണ് ഉണ്ടായിരിക്കുന്നത്, എത്ര ജീവനുകളാണ് പൊലിഞ്ഞേക്കുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാകണ്ടേ? നാളെ നിങ്ങളായിരിക്കാം സംഭവിക്കുന്നത്. ഒരു കുടുംബവും കൂടി ഇനി അനാഥമാകാൻ നമുക്ക് വിട്ടുകൂടാ. അതുകൊണ്ട് നിങ്ങളതെല്ലാം ഇത് ഒന്നെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക. ഭരണസിരാഹേന്ദ്രത്വത്തോടോ അല്ലെങ്കിൽ MLA-യോടോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനപ്രതിനിധികളോടോ നിങ്ങൾ പ്രതികരിച്ചെങ്കിൽ മാത്രമേ നാളെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഇവിടെ ഉണ്ടാകാതിരിക്കൂ. ഒരു ജീവനെങ്കിലും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചെങ്കിൽ ഈ വീഡിയോ കൊണ്ട്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ പരാതികൾ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് നാളെ നിങ്ങളുടെ വീട്ടിലെ ഒരു ജീവൻ പൊഴിയാതിരിക്കട്ടെ. അതിനായിരിക്കട്ടെ ഈ വീഡിയോ സമർപ്പിക്കുന്നത്, ഈ നാടിന് സമർപ്പിക്കുന്നത്. കാരണം എന്നും ഈ ആക്സിഡൻറ്റ് നടന്ന് പിറ്റേ ദിവസം തന്നെ ഇതേ വഴിയിൽ തന്നെ വീണ്ടും ആക്സിഡൻ്റ് ഉണ്ടായി, ഒരു വാഹനം കൂടി വീണ്ടും മറിയുകയുണ്ടായി. അപ്പോൾ വീണ്ടും അടുത്ത വാർത്തയായി കണ്ടുമുട്ടാം.